Hi friends, tharoos ayur ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. എനിക്ക് വർക്കിംഗ് ആയിട്ടുള്ള അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ പേര് ദിൽന. എൻ്റെ ഈ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ യോഗ, ആയുർവേദം, അതുപോലെ തന്നെ ആദിവാസി വൈദ്യത്തിൻ്റെ പച്ചമരുന്നുകൾ, അതുപോലെ തന്നെ hair tips, health tips, skin care ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുള്ളവരാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒറ്റ യൂസിൽ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു കെമിക്കലും ഇല്ലാത്ത ഞവര ഫേസ് പാക്കാണ് കേട്ടോ. ഞവര അരിയെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പം ഈ ഞവര വെച്ചിട്ട് നമ്മുടെ മുഖം എങ്ങനെ നമുക്ക് മുഖത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാം എന്നുള്ളത് നോക്കാം. ഏത് സ്കിൻ ടൈപ്പുകാർക്ക് വേണമെങ്കിലും ഈ ഒരു ഞവര ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനിടയിലൊക്കെ കറുത്ത പാടുകളുണ്ടാവും, അതൊക്കെ മാറാനും, അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന കുരുക്കൾ മാറാനും, മുഖം ഒന്ന് തിളക്കം വെക്കാനും, ഒരു എന്താ പറയുക, ഒരു സോഫ്റ്റാവും മുഖം. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ഒരുപാട് ഇത് ചെയ്ത ഒരാളാണ്. അപ്പം അതിൻ്റെ ഇതിലാണ് ഞാൻ നിങ്ങൾക്കും കൂടി അത് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഞാനത് ചെയ്യാതിരുന്നപ്പോൾ എൻ്റെ മുഖം ഒരുമാതിരി അവിടെ ഇവിടെയൊക്കെ കറുപ്പൊക്കെ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഒരുപാട് കെമിക്കലൊക്കെ വാരി തേച്ചിട്ട് നമ്മുടെ മുഖം കളയുന്നതിനെക്കാട്ടിയും നല്ലത് നല്ല നല്ല ഇതുപോലുള്ള ഫേസ് പാക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അധികം മുഷിപ്പിക്കാതെ നമുക്ക് ആ വീഡിയോ ഒന്ന് പോയി കണ്ടാലോ.
അപ്പം നമ്മൾ ഞവര അരി എടുക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി ഉണക്കി വെയിലത്ത് വെച്ചിട്ട് ഉണക്കുക കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. കുറച്ചധികം പൊടിച്ച് വെച്ചോളൂ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ പൊടിച്ച് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട്. എന്നിട്ടിത് ഒരു രണ്ട് സ്പൂണ് മതിയാവും. നമ്മുടെ കൈക്കും കാലിനും അതുപോലെ തന്നെ ബോഡിയിലൊക്കെ തേക്കാൻ അത്രയും മതിയാവും. 2 സ്പൂൺ എടുക്കുക. എന്നിട്ട് ശുദ്ധമായ പശുവും പാലെടുക്കുക കേട്ടോ. പശുവും പാൽ ശുദ്ധമായ കിട്ടിയില്ലെങ്കിൽ പാക്കറ്റ് പാലെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുറുക്കുക. നമ്മൾ ഈ കുട്ടികൾക്കൊക്കെ കുറുക്കൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അതേ പരുവത്തിൽ നമ്മൾ കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് അരിച്ചെടുക്കാം. ഞാനൊന്ന് അരിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തേച്ച് പിടിപ്പിക്കാനും നമുക്ക് പറ്റും. ഇതാ കണ്ടോ. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കഴുകി കളയാനും പറ്റും കേട്ടോ. ഈ പാലൊക്കെ അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെയുള്ളവർ പാലൊഴിവാക്കുക, നോർമൽ വാട്ടറിലാക്കുക, അല്ലെങ്കിൽ റോസ് വാട്ടർ അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ.
എൻ്റെ മുഖത്ത് കുരുക്കളൊക്കെ ഉണ്ട്. ഇത് ഏകദേശം ഒരു 2 ദിവസം യൂസ് ചെയ്യുമ്പോൾ തന്നെ ആ കുരുക്കളൊക്കെ പോകും കേട്ടോ. അത്രയും ഇത് ഫസ്റ്റ് യൂസിൽ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ തേക്കണം കേട്ടോ. കഴുത്തിലും ഫുൾ ബോഡി നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് ഉണങ്ങും. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം കേട്ടോ. വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സോപ്പൊന്നും ഇട്ടിട്ട് വാഷ് ചെയ്യരുത്. പയറുപൊടി ഇട്ടിട്ടൊക്കെ നമ്മൾ കഴുകിക്കളയാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി വാഷ് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ ഞാൻ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. മുഖം ഒരു ഗ്ലോയിങ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖം നന്നായിട്ട് ഫ്രഷ് ആയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. Thank you.